നമുക്കിന്നൊരു കവിത പഠിച്ചാലോ? എട്ടാം ക്ലാസ്സിലെ Kerala Paadaavali മലയാളം ടെക്സ്റ്റ് ബുക്കിലെ ഉള്ളൂർ എസ് പരമേശ്വരയ്യർ എഴുതിയ പനിനീർപ്പൂവ് എന്നുള്ള കവിത ഇന്ന് നമുക്ക് നോക്കാം. ഉള്ളൂരിനെ നിങ്ങൾക്കറിയില്ലേ? അദ്ദേഹത്തെ അത്ര കണ്ട് പരിചിതമല്ലെങ്കിലും അദ്ദേഹം എഴുതിയ ഒരു കവിത നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. ഏതാണെന്നറിയോ? കാക്കേ കാക്കേ കൂടെവിടെ കൂടിനകത്തൊരു കുഞ്ഞുണ്ടോ. ഈ കവിത നമ്മളെല്ലാവരും കുട്ടിക്കാലത്ത് പാടി നടന്നിട്ടുള്ളതാണല്ലേ? എന്നാൽ കവിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്കിന്നത്തെ ക്ലാസ് തുടങ്ങാം. മലയാള കവിതയിലെ മഹാകവിത്രയത്തിൽപ്പെട്ട ഒരാളാണ് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. കുമാരനാശാൻ, വള്ളത്തോൾ നാരായണ മേനോൻ എന്നിവരാണ് കവിത്രയത്തിൽപ്പെട്ട മറ്റു രണ്ടുപേർ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ ജനിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ അന്തരിക്കുകയും ചെയ്ത ഉള്ളൂർ എസ് പരമേശ്വരയ്യർ കേരള സാഹിത്യ ചരിത്രത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കവിയും പണ്ഡിതനും ഗവേഷകനുമായിരുന്നു. സംസ്കൃതത്തിലും മലയാളത്തിലും അഗാധമായ പാണ്ഡിത്യമുണ്ടായിരുന്ന അദ്ദേഹം ഭാവഗീതങ്ങൾ, ഖണ്ഡകാവ്യങ്ങൾ, മഹാകാവ്യങ്ങൾ എന്നിവ രചിച്ചു. ഉമാകേരളം അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ മഹാകാവ്യമാണ്. ചരിത്രത്തെയും പുരാണത്തെയും അടിസ്ഥാനമാക്കി ധാർമ്മികവും സാമൂഹികവുമായ സന്ദേശങ്ങൾ നൽകുന്നതിൽ അദ്ദേഹം ശ്രദ്ധിച്ചു. അദ്ദേഹത്തിൻ്റെ കവിതകളിൽ ഭാഷാപരമായ ഔന്നത്യവും ശബ്ദസൗന്ദര്യവും പ്രകടമാണ്. പനിനീർപ്പൂവ് എന്ന ഈ കവിത പ്രകൃതിയുടെ സൗന്ദര്യത്തെയും അതിലെ ഓരോ അംശത്തിനുമുള്ള പ്രാധാന്യത്തെയും മനുഷ്യൻ്റെ പരിമിതമായ കാഴ്ചപ്പാടിനെയും കുറിച്ചുള്ള ഒരു ദാർശനിക കവിതയാണ്. ഒരു പനിനീർപ്പൂവിനെ നോക്കി കവി നടത്തുന്ന സംഭാഷണത്തിലൂടെയാണ് ഇത് വികസിക്കുന്നത്. നമുക്കിനി കവിതയിലെ ഓരോ വരിയും അതിൻ്റെ അർത്ഥവും വിശദീകരണവും പുതിയ വാക്കുകളുടെ അർത്ഥവും നോക്കാം. ഞാനൊരു മാൺപയും ചെമ്പനീർ പൂവിനെ കാണവേ ചോദിച്ചേനീ പ്രകാരം. ഒന്നാമത്തെ വരിയാണ് ഞാനൊരു മാൺപയും ചെമ്പനീർ പൂവിനെ കാണവേ ചോദിച്ചേനേ പ്രകാരം. ഞാൻ മനോഹരമായ ഒരു ചുവന്ന പനിനീർ പൂവിനെ കണ്ടപ്പോൾ ഇങ്ങനെ ചോദിച്ചു. ഇതാണ് ഈ വരിയുടെ അർത്ഥം. കവിത തുടങ്ങുന്നത് ഒരു പൂവിനോടുള്ള സംഭാഷണത്തിലൂടെയാണ്. പൂവിൻ്റെ സൗന്ദര്യം കവിയെ ആകർഷിച്ചു. എന്നിട്ട് അദ്ദേഹം പൂവിനോട് എന്തോ ചോദിച്ചു. അതാണ് ഒന്നാമത്തെ വരിയുടെ അർത്ഥം. ഇതിലുള്ള വാക്കുകൾ മാൺപഴും എന്ന് പറഞ്ഞാൽ മനോഹരമായ അല്ലെങ്കിൽ ഭംഗിയുള്ള എന്നൊക്കെയാണ് അർത്ഥം. ചെമ്പനീർ പൂവ് എന്ന് പറഞ്ഞാൽ ചുവന്ന പനിനീർ പൂവ്, ചുവന്ന റോസ് പൂവ്. ഇപ്രകാരം എന്ന് പറഞ്ഞാൽ ഇതുപോലെ അല്ലെങ്കിൽ ഇങ്ങനെ എന്നൊക്കെയാണ് അർത്ഥം. പുഞ്ചിരി കൊള്ളുന്നതെന്തിനു പൂവേനി നിൻ ചെറു ജീവിതമെത്ര മോശം. രണ്ടാമത്തെ വരി പുഞ്ചിരി കൊള്ളുന്നതെന്തിനു പൂവേനി നിൻ ചെറു ജീവിതമെത്ര മോശം. പൂവേ, നീ എന്തിനാണ് പുഞ്ചിരിക്കുന്നത്? നിന്റെ ചെറിയ ജീവിതം എത്ര മോശമാണ്.
കവി പൂവിനോട് ചോദിക്കുന്നത്, ഇത്രയും ഹ്രസ്വമായ ജീവിതമുള്ള നശിച്ചു പോകുന്ന ഒരു വസ്തുവായിട്ടും നീ എന്തിനാണ് ഇത്ര സന്തോഷവതിയായിരിക്കുന്നത് എന്നാണ്. ഇവിടെ കവിയുടെ ആദ്യ കാഴ്ചപ്പാടിൽ പൂവിൻ്റെ ജീവിതം ദുർബലവും നിസാരവുമാണ്.
പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു താഴത്തു നാളെയെന്നോർമ്മയില്ലേ.
ഒരു പക്ഷേ നാളെ തന്നെ നീ ഉപയോഗശൂന്യമായ മണ്ണിൽ വീണു പോകും എന്ന് നിനക്കൊരു ഓർമ്മയില്ലേ എന്നാണ് ഈ വരിയുടെ അർത്ഥം. അതായത് പൂവിൻ്റെ നശ്വരതയെ കവി ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ സൗന്ദര്യം ക്ഷണികമാണെന്നും വൈകാതെ അത് മണ്ണിൽ അലിഞ്ഞു ചേരുമെന്നും കവി ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇവിടെ പാഴുറ്റ മണ്ണ് എന്ന് പറഞ്ഞാൽ ഉപയോഗശൂന്യമായ മണ്ണ് എന്നാണ് അർത്ഥം. ഓതിയില്ലുത്തരമൊന്നാ ചോദ്യത്തിനാതങ്കമേശാത്തൊരാ പ്രസൂനം. ഓതിയില്ലുത്തരമെന്നാ ചോദ്യത്തിനാതങ്കമേശാത്തൊരാ പ്രസൂനം. നാലാമത്തെ വരി ഇതാണ്. ആ ചോദ്യത്തിന്, അതായത് കവി ചോദിച്ച ആ ചോദ്യത്തിന് ആ പൂവ്, നമ്മുടെ പനിനീർ പൂവ് ഒട്ടും ദുഃഖമില്ലാതെ ഒരു മറുപടിയും പറഞ്ഞില്ല എന്നാണ് വരിയുടെ അർത്ഥം. അതായത് പൂവ് കവിയുടെ ചോദ്യത്തിന് നേരിട്ട് മറുപടി പറയുന്നില്ല. പിന്നെന്താണ്, അത് ദുഃഖിതമാകുന്നില്ല. പ്രകൃതിക്ക് മനുഷ്യൻ്റെ ചോദ്യങ്ങളെയും ദുഃഖങ്ങളെയും അതിജീവിക്കാനുള്ള കഴിവുണ്ടെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. അതായത് പൂവിനോട് പറയുന്നുണ്ട്, നീ പെട്ടെന്ന് നശിച്ചു പോകും, പിന്നെ എന്തിനാണ് ഇങ്ങനെ പുഞ്ചിരിച്ച് സന്തോഷവതിയായിരിക്കുന്നത് എന്ന് പറയുന്ന സമയത്ത് പൂവിനറിയാം പെട്ടെന്ന് നശിക്കുന്ന അല്ലെങ്കിൽ ജീവന് വളരെയധികം കുറച്ച് കാലാവധി മാത്രമുള്ള ഒരു വസ്തുവാണ് താൻ എന്ന് അറിഞ്ഞിട്ട് പോലും അത് ദുഃഖിക്കുന്നില്ല. ഇതാണ് ഈ വരിയുടെ അർത്ഥം വരുന്നത്. ആതങ്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദുഃഖം എന്നാണ് അർത്ഥം. പിന്നെ അതുപോലെ എന്താണ് പ്രസൂനം. പ്രസൂനം എന്ന് പറഞ്ഞാൽ എന്താണ്? പൂവ് എന്നാണ് കേട്ടോ അർത്ഥം.
എൻ തെറ്റുകാട്ടുവാൻ മേന്മേൽ വിലങ്ങനെ തൻ തലയാട്ടുക മാത്രം ചെയ്തു. ഇതാണ് അഞ്ചാമത്തെ വരി. എൻ്റെ തെറ്റ് കാണിക്കാൻ വേണ്ടി അത് വീണ്ടും വീണ്ടും വിലങ്ങനെ തലയാട്ടി. ഇവിടെ പൂവ് ഒരു മനുഷ്യനെ പോലെ തലയാട്ടി തൻ്റെ അതൃപ്തിയും കവിക്ക് തെറ്റിപ്പോയെന്നും അറിയിക്കുന്നു. ഇവിടെ പൂവിന് ജീവൻ നൽകി മനുഷ്യൻ്റെ ചിന്താഗതിയിലെ തെറ്റ് പൂവിലൂടെ കവി ചൂണ്ടിക്കാണിക്കുകയാണ്. അതായത് കവി പറഞ്ഞിട്ടുള്ള കാര്യം തെറ്റാണെന്നും പൂവിന് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നും എങ്ങനെയാണ് തലയാട്ടുന്നത് പോലെ എന്താണ് ഇവിടെ മനസ്സിലാക്കി കൊടുത്തു എന്നാണ് പറയുന്നത്. പിന്നെ മേൽമേൽ എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും, വിലങ്ങനെ എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന അർത്ഥത്തിൽ തലയാട്ടുന്നതിനെയാണ് വിലങ്ങനെ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് അഞ്ചാമത്തെ വരിയുടെ അർത്ഥവും വിശദീകരണവും.
എന്തതിൻ താൽപ്പര്യമെന്നു ഞാൻ ചിന്തിച്ചേൻ ബന്ധം മനസ്സിലായൽപ്പമപ്പോൾ. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ഞാൻ ചിന്തിച്ചു. അപ്പോഴാണ് എനിക്കല്പം കാര്യം മനസ്സിലായത്. പൂവിൻ്റെ പ്രതികരണത്തിൽ നിന്ന് കവിക്ക് തൻ്റെ തെറ്റ് മനസ്സിലാകാൻ തുടങ്ങുന്നു. പൂവിൻ്റെ നിലനിൽപ്പിൻ്റെ യഥാർത്ഥ അർത്ഥം കവിക്ക് ബോധ്യമാകുന്നു. ഇവിടെ താല്പര്യം എന്ന് പറഞ്ഞാൽ അർത്ഥം, ഉദ്ദേശം, കാരണം എന്നൊക്കെയാണ് അർത്ഥം. പിന്നെ അല്പം എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ, കുറച്ച് എന്നാണ് അർത്ഥം. ഓക്കെ. തെറ്റെന്നു വീണ്ടുമാ പൂവിനോടോതിനേൻ തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. ഏഴാമത്തെ വരി തെറ്റാണെന്ന് വീണ്ടും ആ പൂവിനോട് കവി പറയുകയാണ്, ഞാനൊരു ബുദ്ധിഹീനനാണ്, എനിക്ക് തെറ്റിപ്പോയി. അതായത് കവി തൻ്റെ തെറ്റ് സമ്മതിക്കുകയാണ് ഈ വരിയിലൂടെ നടക്കുന്നത്. പൂവിൻ്റെ ജീവിതത്തെ നിസാരമായി കണ്ടത് തൻ്റെ അറിവില്ലായ്മയാണെന്ന് കവി തിരിച്ചറിയുന്നു. ബുദ്ധിഹീനൻ എന്ന് പറഞ്ഞാൽ ബുദ്ധിയില്ലാത്തവൻ അല്ലെങ്കിൽ അറിവില്ലാത്തവൻ എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. നിന്നുടെ ജീവിതം മോശമെന്നല്ലേ ഞാൻ ചൊന്നതെന്നോമനെ മാപ്പു നൽകൂ. എട്ടാമത്തെ വരി, നിന്നുടെ ജീവിതം മോശമെന്നല്ലേ ഞാൻ ചൊന്നതെന്നോമനെ മാപ്പു നൽകൂ. നിന്റെ ജീവിതം മോശമാണെന്നല്ലേ ഞാൻ പറഞ്ഞത്, എൻ്റെ ഓമനെ എനിക്ക് മാപ്പു നൽകൂ. അതായത് താൻ പൂവിനെ കുറിച്ച് തെറ്റിദ്ധാരണ വെച്ചു പുലർത്തിയിരുന്നു എന്നും താൻ പറഞ്ഞ വാക്കുകൾ തെറ്റായിരുന്നു എന്നും കവി ക്ഷമ ചോദിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. പൂക്കളെ പൂക്കളെ പാരിതിൽ നിങ്ങൾക്കു പാർക്കുകിലേതൊന്നു മീതേ ചൊൽവാൻ. ഒൻപതാമത്തെ വരിയാണ് ഇത്. പൂക്കളെ പൂക്കളെ പാരിതിൽ നിങ്ങൾക്കു പാർക്കുകിലേതൊന്നു മീതേ ചൊൽവാൻ. പൂക്കളെ പൂക്കളെ, ഈ ലോകത്ത് നിങ്ങളെക്കുറിച്ച് ഇതിൽ കൂടുതലായി എന്താണ് പറയാൻ? കവി പൂക്കളുടെ മഹത്വത്തെക്കുറിച്ച് വാചാലനാകാൻ തുടങ്ങുകയാണ് ഈ വരികളിലൂടെ. പൂക്കളുടെ പ്രാധാന്യം എത്ര വലുതാണെന്ന് കവി എടുത്തു പറയുന്നു. പാരിതിൽ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ, മീതെ ചൊൽവാൻ എന്ന് പറഞ്ഞാൽ ഇതിൽ ഇതിലും കൂടുതലായി പറയാൻ. ഇതൊരു ചോദ്യം, ചോദ്യം എന്നല്ല, എടുത്തു പറയാണ് ചെയ്യുന്നത്. ഇനി ഇതിൽ കൂടുതൽ നിങ്ങളെക്കുറിച്ച് എന്താണ് പറയേണ്ടത്? ഈ ആ പ്രാധാന്യം, പൂവിൻ്റെ പ്രാധാന്യം എന്തൊക്കെയാണെന്ന് ഇനി അടുത്ത വരികളിൽ പറയുകയാണ്. ഏതൊരു പാഴ്മണൽ കാടുതാൻ നിങ്ങളാൽ പൂതമാം നന്ദനമാകുന്നീല. പത്താമത്തെ വരി, ഏതൊരു ഉപയോഗശൂന്യമായ മണൽക്കാടും നിങ്ങളാൽ വിശുദ്ധമായ പൂന്തോപ്പായി അഥവാ നന്ദനവനമായി മാറുന്നില്ലേ എന്ന് പറയാണ്. അതായത് പൂക്കൾക്ക് എത്ര വരണ്ട പ്രദേശത്തെയും മനോഹരമായ ഒരു പൂന്തോപ്പാക്കി മാറ്റാനുള്ള കഴിവുണ്ടെന്ന് കവി പറയുന്നു. സൗന്ദര്യവും സന്തോഷവും നൽകുന്ന പൂക്കളുടെ ശക്തിയെ ഇത് ഈ വരി എടുത്തു കാണിക്കുകയാണ് ചെയ്യുന്നത്.
ഇനി പാഴ്മണൽക്കാട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഉപയോഗശൂന്യമായ മണൽ പ്രദേശം. പൂതം എന്ന് പറഞ്ഞാൽ വിശുദ്ധം, പവിത്രം എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. നന്ദനം എന്ന് പറഞ്ഞാൽ എന്താ? പൂന്തോപ്പ് അല്ലെങ്കിൽ നന്ദനവനം എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. ഏതൊരു മാലിൽ താൻ മർത്യർക്കു നിങ്ങളാൽ സ്ഫീതമാം ആനന്ദം വയ്ക്കുന്നീല. ഏതൊരു ദുഃഖത്തിലും നിങ്ങളാൽ മനുഷ്യർക്ക് വലിയ സന്തോഷം ഉണ്ടാകുന്നില്ലേ? കവിയുടെ പൂവിനോട് ചോദിക്കുകയാണ് അല്ലെങ്കിൽ പറയുകയാണ്. മനുഷ്യൻ്റെ ദുഃഖങ്ങളൊക്കെ അകറ്റി സന്തോഷം നൽകാൻ പൂക്കൾക്ക് കഴിയും. അതുപോലെ എന്താണ്? പൂക്കൾ പ്രത്യാശയും ആശ്വാസവും നൽകുന്നു. മാല എന്ന് പറഞ്ഞാൽ എന്താണ്? ദുഃഖം അല്ലെങ്കിൽ വിഷാദം എന്നൊക്കെയാണ് അർത്ഥം. മർത്യർ എന്ന് പറഞ്ഞാൽ മനുഷ്യർ. സ്ഫീതമാം ആനന്ദം വലിയ സന്തോഷം, വയ്ക്കുന്നീല ഉണ്ടാകുന്നില്ലേ, ഇതൊക്കെയാണ് വാക്കുകളുടെ അർത്ഥം.
പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലിലാടുന്ന നിങ്ങളെയാർ മറക്കും. പന്ത്രണ്ടാമത്തെ വരി ഇതാണ്. പാട്ട് പാടുന്ന വണ്ടുകൾക്കൊപ്പം ഇളം കാറ്റിൽ ആടിക്കളിക്കുന്ന നിങ്ങളെ ആര് മറക്കാനാണ് എന്നാണ് കവി ഇവിടെ ചോദിക്കുന്നത്. പൂക്കളുടെ സൗന്ദര്യം കാണുന്നവരിൽ സന്തോഷം നിറക്കുന്നു. വണ്ടുകളും തെന്നലും പൂക്കളോടൊത്ത് പ്രകൃതിക്ക് ഭംഗി കൂട്ടുന്നു. ഇത് പൂക്കളും പ്രകൃതിയും തമ്മിലുള്ള മനോഹരമായ ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. തെന്നൽ എന്ന് പറഞ്ഞാൽ ഇളം കാറ്റ് എന്നാണ്. ആർ മറക്കും എന്നിവിടെ പറയുന്നുണ്ട്. അത് ആരാ മറക്കുക, ആരും മറക്കില്ല എന്നൊരു അർത്ഥമാണ് അവിടെ നൽകുന്നത്. ഘ്രാണേന്ദ്രിയത്തിനു സാഫല്യം നേടുന്നു മാനവർ നിങ്ങൾ തന്നന്തികത്തിൽ. മനുഷ്യർക്ക് അവരുടെ മൂക്കിന്, ഘ്രാണേന്ദ്രിയത്തിന് നിങ്ങളോടൊപ്പം നിൽക്കുമ്പോൾ അഥവാ നിങ്ങളുടെ സാമീപ്യത്തിൽ പൂർണ്ണത ലഭിക്കുന്നു എന്നാണ് അർത്ഥം വരുന്നത്. അതായത് പൂക്കളുടെ സുഗന്ധം മനുഷ്യൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് ആനന്ദം നൽകുന്നു. പൂക്കളുടെ സുഗന്ധം ശ്വസിക്കുന്നതിലൂടെ മനുഷ്യൻ്റെ ഘ്രാണേന്ദ്രിയം സംതൃപ്തമാകുന്നു എന്നാണ് കവി പറയുന്നത്. ഒന്നുമില്ല, സിമ്പിളാണ്. അതായത് പൂക്കളുടെ സുഗന്ധം എന്താണ്? നമുക്ക് മനുഷ്യർക്ക് നല്ല ഉന്മേഷവും സന്തോഷവും സമാധാനവും ഒക്കെ നൽകുന്നു എന്നാണ് ഈ വരിയിലൂടെ കവി പറയുന്നത്. ഗ്രാ ഘ്രാണേന്ദ്രിയം എന്ന് പറഞ്ഞാൽ എന്താണ്? മണം പിടിക്കുന്നതിനുള്ള ഇന്ദ്രിയം. നമുക്ക് അഞ്ച് ഇന്ദ്രിയങ്ങളുണ്ട്. ഏതൊക്കെയാണ് അഞ്ച് ഇന്ദ്രിയങ്ങളെന്നറിയോ? പഞ്ചേന്ദ്രിയങ്ങളെന്ന് പറയുന്നുണ്ടല്ലോ, അതിലുള്ള ഒരു ഇന്ദ്രിയമാണ് ഘ്രാണേന്ദ്രിയം, മണം പിടിക്കാനുള്ള ഇന്ദ്രിയം മൂക്ക്. പിന്നെ സാഫല്യം എന്ന് പറഞ്ഞാൽ പൂർണ്ണത അല്ലെങ്കിൽ ഫലം. മാനവർ എന്ന് പറഞ്ഞാലോ മനുഷ്യർ. അന്തികത്തിൽ സമീപത്ത്, അടുത്ത് എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. തൻ നറും തേൻ നിങ്ങളേകുന്നു ലോകത്തിനന്നപൂർണേശ്വരിമാർ കണക്കെ.
ഈ വരിയുടെ അർത്ഥം നറുമണവും സൗന്ദര്യവുമാകുന്ന തേന് ലോകത്തിന് നിങ്ങൾ നൽകുന്നു. ഇത് ലോകത്തിന് അന്നവും സമൃദ്ധിയും നൽകുന്ന അന്നപൂർണേശ്വരി ദേവിമാർ അനുഗ്രഹം ചൊരിയുന്നതിന് തുല്യമാണ് എന്നാണ് പറയുന്നത്. പനിനീർ പൂക്കൾ ലോകത്തിന് സൗന്ദര്യവും സന്തോഷവും നൽകുന്നത് അന്നപൂർണേശ്വരി ദേവി ലോകത്തിന് അന്നവും സമൃദ്ധിയും നൽകി പോഷിപ്പിക്കുന്നത് പോലെയാണ്. പ്രകൃതി സൗന്ദര്യം മനുഷ്യന് മാനസികമായി സന്തോഷവും ഉന്മേഷവും നൽകി ജീവിതത്തെ സമ്പന്നമാക്കുന്നു എന്നാണ് കവി ഇവിടെ വ്യക്തമാക്കുന്നത്. പ്രകൃതിയുടെ ഓരോ അംശവും ലോകത്തിന് അനുഗ്രഹം ചൊരിയുന്നു. നറും തേൻ എന്ന് പറഞ്ഞാൽ നല്ല തേൻ എന്നാണ് അർത്ഥം. അന്നപൂർണേശ്വരിമാർ എന്ന് പറഞ്ഞാൽ ആരാണ്? അന്നം അഥവാ അഥവാ ഭക്ഷണം, സമ്പത്ത്, സമൃദ്ധി എന്നിവയെല്ലാം നൽകുന്ന ദേവിമാരെയാണ് അന്നപൂർണേശ്വരിമാർ എന്ന് പറയുന്നത്. കണക്കി എന്ന് പറഞ്ഞാൽ പോലെ. പാണിയാൽ സ്പർശിച്ചാലെന്തൊരു മാർദ്ദവം, വേണിയിൽ ചൂടിയാലെന്തൊരു ഭംഗി. കൈകൊണ്ട് തൊട്ടാൽ എത്ര മൃദുവാണ്, തലമുടിയിൽ അഥവാ വേണിയിൽ ചൂടിയാൽ എന്തൊരു ഭംഗിയാണ്. അതാണ് ഈ വരികളുടെ അർത്ഥം. പൂക്കളുടെ മൃദുലതയും അവ മുടിയിൽ ചൂടുമ്പോൾ ഉണ്ടാകുന്ന സൗന്ദര്യവും കവി വർണ്ണിക്കുന്നു. ഇത് പൂക്കളുടെ സ്പർശന സുഖത്തെയും കാഴ്ചയിലെ ഭംഗിയെയും എടുത്തു കാണിക്കുന്നു. പാണി എന്ന് പറഞ്ഞാൽ കൈ, മാർദ്ദവം എന്ന് പറഞ്ഞാൽ മൃദുത്വം, വേണി എന്ന് പറഞ്ഞാൽ തലമുടി അഥവാ പിന്നിയ മുടി എന്നൊക്കെയാണ് അർത്ഥം. ചൂടിയാൽ എന്ന് പറഞ്ഞാൽ ധരിച്ചാൽ അല്ലെങ്കിൽ വെച്ചാൽ എന്നാണ് അർത്ഥം. ദേവനെ പൂജിക്കാം, വീരനെ ചാർത്തിക്കാം, പാവത്തിൻ മൗലിക്കും ഭൂഷയാകാം. പതിനാറാമത്തെ വരി ഇതാണ്. ദൈവത്തെ പൂജിക്കാം, വീരന്മാരെ അണിയിക്കാം, ദരിദ്രൻ്റെ തലക്കും, മൗലി എന്ന് പറഞ്ഞാൽ തല എന്നാണ് അർത്ഥം, ഒരു അലങ്കാരമാകാം. ഇതാണ് ഈ വരിയുടെ അർത്ഥം. പൂക്കളുടെ ഉപയോഗം എത്ര വിശാലമാണെന്ന് കവി പറയുന്നു. ഇത് ആരാധനയ്ക്കും ആഘോഷങ്ങൾക്കും സാധാരണക്കാർക്കും ഒരുപോലെ സന്തോഷവും സൗന്ദര്യവും നൽകുന്നു. പൂക്കൾക്ക് ഉയർന്ന സ്ഥാനങ്ങളിലും താഴ്ന്ന സ്ഥാനങ്ങളിലും ഒരുപോലെ സ്വീകാര്യതയുണ്ടെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ചാർത്തിക്കാം എന്ന് പറഞ്ഞാൽ അണിയിക്കാം എന്നാണ് അർത്ഥം. മൗലി എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞല്ലോ തല എന്നാണ് അർത്ഥം. ഭൂഷ എന്ന് പറഞ്ഞാൽ അലങ്കാരം. കല്യാണ കർമ്മത്തിനാവശ്യമേവർക്കും കല്യാണധാമങ്ങളായ നിങ്ങൾ. കല്യാണ കർമ്മത്തിനാവശ്യമേവർക്കും കല്യാണധാമങ്ങളായ നിങ്ങൾ. മംഗളകരമായ എല്ലാ കാര്യങ്ങൾക്കും അഥവാ കല്യാണകർമ്മങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളെ ആവശ്യമാണ്. കാരണം നിങ്ങൾ മംഗളത്തിൻ്റെ ഉറവിടങ്ങളാണ്. അതിൻ്റെ വിശദീകരണം നോക്കാം. വിവാഹം പോലെയുള്ള എല്ലാ മംഗളകരമായ ചടങ്ങുകളിലും പൂക്കൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത സ്ഥാനമുണ്ട്. പൂക്കൾ ശുഭസൂചനകളാണ്.
സൂചകങ്ങളാണ് എന്നാണ് കവി പറയുന്നത്. ഈ കല്യാണകർമ്മം എന്ന് പറഞ്ഞാൽ മംഗളകരമായ പ്രവർത്തികൾ, നമ്മൾ വിവാഹം എന്നൊക്കെ അർത്ഥം പറയും. പിന്നെ കല്യാണധാമങ്ങൾ എന്ന് പറഞ്ഞാൽ മംഗളത്തിൻ്റെ ഉറവിടങ്ങൾ എന്നാണ് അർത്ഥം. ധാമങ്ങൾ എന്ന് പറഞ്ഞാൽ ഉറവിടം അല്ലെങ്കിൽ ഇരിപ്പിടം എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്.
മണ്ണിനീ മാഹാത്മ്യം നൽകുന്ന നിങ്ങളോ വിണ്ണിലെ പൈതങ്ങൾ ആരറിഞ്ഞു. പതിനെട്ടാമത്തെ വരിയാണിത്. ഈ ഭൂമിക്ക് മഹത്വം നൽകുന്ന നിങ്ങൾ സ്വർഗത്തിൽ നിന്നുള്ള കുട്ടികളാണോ? ആർക്കറിയാം? ഇതൊരു കവിയുടെ ഒരു സംശയം അല്ലെങ്കിൽ ഒരു ചോദ്യമാണ് ഈ വരി. പൂക്കളുടെ ഉത്ഭവത്തെക്കുറിച്ച് കവി അത്ഭുതപ്പെടുന്നു. ഭൂമിക്ക് ഇത്രയധികം ഭംഗിയും മഹത്വവും നൽകുന്ന പൂക്കൾ സ്വർഗത്തിൽ നിന്ന് വന്നതാണോ എന്ന് കവിക്ക് സംശയമുണ്ടാകുന്നു. ഇത് പൂക്കളുടെ ദിവ്യത്വത്തെയും മാന്ത്രികതയെയും സൂചിപ്പിക്കുന്നു. ഇനി നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. മണ്ണ് എന്ന് പറഞ്ഞാൽ ഭൂമി, മാഹാത്മ്യം എന്ന് പറഞ്ഞാൽ മഹത്വം, വിണ്ണ് സ്വർഗം, പൈതങ്ങൾ എന്ന് പറഞ്ഞാൽ കുട്ടികൾ. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. പത്തൊൻപതാമത്തെ വരി അവസാനത്തെ വരിയാണ്. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. പൂക്കളെ പൂക്കളെ നിങ്ങൾക്ക് എൻ്റെ കൂപ്പുകൈ, കൂപ്പുകൈ എന്ന് പറഞ്ഞാൽ നമസ്കാരം. സത്യത്തിൽ നിങ്ങൾ എനിക്ക് അല്ലെങ്കിൽ എൻ്റെ ദേവതമാരാണ് എന്നാണ് ഈ വരിയുടെ അർത്ഥം വരുന്നത്. കവി പൂക്കളുടെ മഹത്വം പൂർണ്ണമായി മനസ്സിലാക്കി അവയെ ദൈവതുല്യമായി കാണുന്നു. പൂക്കളുടെ സൗന്ദര്യം, സുഗന്ധം, പ്രയോജനം, ജീവിതത്തിൽ നൽകുന്ന സന്തോഷം എന്നിവയെല്ലാം കവിയെ അവയോട് ആദരവ് പ്രകടിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇതാണ് ഈ വരിയുടെ വിശദീകരണം. കൂപ്പുകൈ എന്ന് പറഞ്ഞാൽ നമസ്കാരം, റെസ്പെക്റ്റോടെ നമ്മൾ കൊടുക്കുന്നതാണ് അത്. പാർക്കുകിൽ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ, ദേവതമാർ എന്ന് പറഞ്ഞാൽ ദേവതകൾ അല്ലെങ്കിൽ ദേവി എന്നൊക്കെ അർത്ഥം വരുന്നു. സോ അപ്പോൾ ഇത്രയാണ് പനിനീർപ്പൂവ് എന്നുള്ള കവിത. നമ്മൾ ഓരോ ലൈൻ ബൈ ലൈൻ അർത്ഥവും വിശദീകരണവും പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കവിതയുടെ ഒരു പൊതുവായ ആശയം വളരെ ചുരുക്കി പറഞ്ഞു നോക്കാം. ഈ കവിത മനുഷ്യൻ്റെ കാഴ്ചപ്പാടുകൾ എത്ര പരിമിതമാണെന്നും പ്രകൃതിയിലെ ഓരോ ചെറിയ വസ്തുവിനു പോലും എത്ര വലിയ പ്രാധാന്യമുണ്ടെന്നും ഓർമ്മിപ്പിക്കുന്നു. ആദ്യം പൂവിൻ്റെ ഹ്രസ്വജീവിതത്തെ മോശമായി കണ്ട കവി പിന്നീട് അതിൻ്റെ സൗന്ദര്യം, സുഗന്ധം, ഉപകാരം, അത് സമൂഹത്തിന് നൽകുന്ന സന്തോഷം എന്നിവ തിരിച്ചറിഞ്ഞ് പൂക്കളെ ദേവതമാരായി കാണുന്നു. നശ്വരമായ ഒന്നിനു പോലും ലോകത്തിന് സന്തോഷവും സൗന്ദര്യവും നന്മയും നൽകാൻ കഴിയുമെന്ന വലിയ സന്ദേശമാണ് കവി ഇവിടെ നൽകുന്നത്. ഇത് പ്രകൃതിയോടുള്ള ആദരവിനെയും ജീവിതത്തോടുള്ള നല്ല ചിന്താഗതിയെയും പ്രോത്സാഹിപ്പിക്കുന്നു. ഈ കവിത എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായവും സജഷൻസും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് ഇതിൽ നിന്ന് വരുന്ന പാഠഭാഗത്തിലെ ചോദ്യങ്ങളുടെ ഉത്തരം അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം. ഓക്കെ.